മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പെൻസിൽ വട്ടം എന്നൊരു ഡെയിലി ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ചഞ്ച് പേരായിട്ട് രണ്ട് ടീമായിട്ട് പിരിയാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എ ടീമായിട്ടും ബി ടീമായിട്ടും ബിഗ് ബോസ് വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ തിരിഞ്ഞിരിക്കുകയാണ്. എ ടീമിൽ വന്നിട്ടുണ്ടായിരുന്നത് സാബുമാൻ, ലക്ഷ്മി, ബിന്നി, നെവിൻ, അക്ബർ എന്നിവരാണ്. ബി ടീമിൽ വന്നിട്ടുണ്ടായിരുന്നത് അനുമോള്, ആദില, നൂറ, ആര്യൻ, ഷാനവാസ് എന്നിവരായിരുന്നു. വിധികർത്താവായി എത്തിയത് നമ്മുടെ അനീഷ് ഏട്ടൻ തന്നെയാണ്. ഇവർക്ക് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇത്രയും പേര് ഒരു റൗണ്ടിൽ നിന്നിട്ട് ഇവരുടെ എല്ലാം വിരലിൽ നമ്മൾ പെൻസിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് അപ്പുറത്തൊരു പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്, അതിനകത്തൊരു ബൗൾ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് കറങ്ങി കറങ്ങി പോയി ആ ഒരു പെൻസിൽ അതിനകത്തേക്ക് ഇടുക എന്നതായിരുന്നു ആ ഒരു ടാസ്ക്. കറക്റ്റ് പെൻസിൽ ഇടുന്ന സമയത്ത് ഷാനവാസിന്റെ അടുത്ത് ആദിലയാണ് നിന്നത്. പെൻസിൽ കറക്റ്റ് ഇടാൻ പോയ സമയത്ത് താഴത്തേക്ക് വീഴും. അപ്പോഴേക്കും ഷാനവാസിന് ഭയങ്കര ദേഷ്യം വന്നിട്ട് ആദിലേന്റെ കൈക്കിട്ടൊരു അടി കൊടുക്കുന്നുണ്ട്. ആ ഒരു അടി എന്ന് പറഞ്ഞാൽ നല്ല വേദനിച്ചിട്ടുണ്ട്. നമുക്ക് ആദിലയ്ക്ക് കറക്റ്റ് ദേഷ്യം വന്നിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് പേടിച്ച് പോകുന്നുണ്ട്. അപ്പോഴേക്കും അനുമോള് പറയുന്നുണ്ട്, ഇതൊരു വിഷയമാക്കി എടുക്കരുത്, ഇതിലെന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനൊരു ഗെയിമായിട്ട് മാത്രം എടുത്താൽ മതിയെന്ന്. പിന്നെ ആദിലയ്ക്കും നൂറയ്ക്കും ഷാനവാസൊക്കെയാണ് മെയിൻ. അതുകൊണ്ട് തന്നെ ആ ഒരു ടാസ്ക് അവസാനിച്ചതിന് ശേഷം എ ടീം ജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഓടി വന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ആദില.